ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള എല്ലാ ഡാറ്റാസും ഗോൾഡിനെ വലിയ രീതിയിലേക്ക് ഉയർത്തിയേക്കാണ്. ഫെഡറൽ റേറ്റ്, ഫെഡറലിൻ്റെ എല്ലാ തീരുമാനങ്ങളും ഗോൾഡിന് അനുകൂലമായി ഭവിച്ചേക്കാണ്. ഇതുകൊണ്ടാണ് ഇന്ത്യയിൽ ചെറിയ പ്രൈസ് ആയപ്പോൾ ഗോൾഡ് എല്ലാവരോടും എന്താക്കാൻ പറഞ്ഞത്, ഇതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് ഇന്ത്യയിൽ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം സ്വർണ്ണവില കുതിച്ചുയരാൻ പോവുകയാണ്, എല്ലാവരും വാങ്ങിക്കോളൂ എന്ന് എന്ത് ആ സമയം പറയാൻ കാരണം അതാണ്. സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാം. ഗോൾഡ്, കോപ്പർ എല്ലാത്തിൻ്റെയും പ്രൈസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ തന്നെ ക്വാർട്ടർ ടൂവിൽ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡാറ്റ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചിട്ടുണ്ട്. Gold rises with US rate cut optimism എന്നുള്ളത് തന്നെയാണ്. യുഎസിൻ്റെ എന്താ റേറ്റ് കട്ട് ഒപ്റ്റിമൈസ് ചെയ്യുന്നതൊക്കെ ഗോൾഡിന് വലിയ രീതിയിലേക്കുള്ള ഉയർച്ചയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സിൽവർ ആണെങ്കിലും അതും close to multi year rally എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസുകളൊക്കെ കാണിക്കുന്നത്. Gold scale all time high, federal rate cut hope ചെയ്ത് നിൽക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ച് സ്വർണ്ണവില ഓൾ ടൈം ഹൈ എത്തിയിരിക്കുകയാണ്. റേറ്റ് കട്ടും മാനുഫാക്ചറിങ്, റീറ്റെയിൽ സെയിൽസ് എല്ലാ റിപ്പോർട്ടും ഗോൾഡിനെ ഇപ്പോഴുള്ള മിഡിൽ ഈസ്റ്റിൻ്റെയും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ആ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെ സേഫ് ഹെവൻ്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലേക്ക് ഉയർത്തിയേക്കാണ്. 54,280 എന്നുള്ള പ്രൈസിൽ നിന്നും നാളെ അല്ലെങ്കിൽ അതിനോടുകൂടി മറ്റൊരു 800 രൂപ കൂടി ചേർത്ത് കേരളത്തിലും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ആൾറെഡി ഓൾ ടൈം ഹൈ തൊട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നാളെ കേരളത്തിലും ഓൾ ടൈം ഹൈ അല്ലെങ്കിൽ ഇന്നേ വരെ ഗോൾഡിന് കാണാത്ത 55,000 കടന്നേക്കാവുന്ന നിലയാണ് ഇപ്പോൾ. 54,280 ഇപ്പോൾ ഉള്ളൂ. പക്ഷേ 800 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ ഗോൾഡ് ഇപ്പോൾ തന്നെ കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റ് 2461 US dollar തൊട്ടു. മാത്രവുമല്ല, ഇന്ത്യയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഒരു ഗ്രാമിന് തന്നെ 10,000 രൂപയും പവന് 80,000 എത്തുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവില അതിവേഗം അതിലേക്ക് തന്നെയാണ് കുതിക്കുന്നത് എന്നുള്ളതും 3000 US ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അത് തന്നെയാണ് കാണിക്കുന്നതെന്നും മീഡിയം ടൈമിൽ ഈ ഒരു US ഇലക്ഷൻ്റെയും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെയും എല്ലാ വിധ പശ്ചാത്തലത്തിലും അതിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്, അദ്ദേഹം ഒരു ഗോൾഡ് ഫേവറിങ് ആയിട്ടുള്ള തീരുമാനം എടുക്കുന്ന ഒരു പ്രസിഡൻറ്റുമാണ് ആ ഒരു പശ്ചാത്തലത്തിൽ. പക്ഷേ ടെൻഷൻ റേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗോൾഡ് വലിയ രീതിയിൽ ഉയർച്ചയില്ല. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും അതേപോലെ തന്നെ മറ്റുള്ള ഇതിലും അദ്ദേഹത്തിൻ്റെ തീരുമാനം വളരെയധികം പ്രധാനം തന്നെയായിരിക്കും.